പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആ കാലഘട്ടത്തിലെ ജില്ലാതല എച്ച് എസ് വിഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം നമുക്ക് ചോദ്യത്തിലോട്ട് പോകാം. ചമ്പാരൻ കൃഷിക്കാരുടെ ദുരിത ജീവിതം പ്രമേയമാക്കിയ ബംഗാളി നാടകം ഏതാണ്? ഉത്തരം നീൽദർപ്പണാണ്. ദിനബന്ധു മിത്രയാണ് ഈ നീൽദർപ്പൺ എന്ന നാടകം രചിച്ചത്. അടുത്ത ചോദ്യം, പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തിനായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ രണ്ടായിരത്തി പത്തിൽ കേന്ദ്ര സർക്കാർ നിയമിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം മാധവ് ഗാഡ്ഗിൽ. മൂന്നാമത്തെ ചോദ്യം, വിദ്യാർത്ഥികളെ ഗ്രാമീണ സാമൂഹ്യ സേവനത്തിലേക്ക് ആകൃഷ്ടരാക്കാൻ ഗാന്ധി ജന്മശതാബ്ദി വർഷത്തിൽ ദേശീയ തലത്തിൽ ആരംഭിച്ച സംഘടന ഏതാണ്? നാഷണൽ സർവീസ് സ്കീം അല്ലെങ്കിൽ എൻ എസ് എസ്. അടുത്ത നാലാമത്തെ ചോദ്യം, അധികാര വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നെഹ്റു നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? ഉത്തരം ബൽവന്ത് റായി കമ്മിറ്റി. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പനാണ്. ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന് എന്നൊക്കെ പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. ഇന്ത്യയുടെ തലസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ. അടുത്ത ഏഴാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചനത്തിന്റെ ഭാഗമായി നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പട്ടാള കീഴടങ്ങൽ ധാക്കയിൽ വെച്ച് നടന്നു. അന്നത്തെ ഇന്ത്യൻ സൈന്യാധിപൻ ആരായിരുന്നു? ഉത്തരം ജനറൽ ജെ എസ് അറോറ. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ വധം അന്വേഷിച്ച കമ്മീഷൻ ഏതായിരുന്നു? ഉത്തരം കപൂർ കമ്മീഷനാണ് ഗാന്ധിജിയുടെ വധം അന്വേഷിച്ചത്. അടുത്ത ചോദ്യം, അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജി വിൻസ്റ്റൺ ചർച്ചിൽ പരിഹസിച്ചിരുന്നു. എന്നാൽ യാചകവേഷം ധരിച്ച മഹർഷി എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഭയത്തിൻ്റെ ശവക്കച്ചയിൽ പൊതിഞ്ഞ മനസ്സുമായി തീർത്ഥാടകർ അപ്പോൾ അന്യോന്യം ചോദിച്ചു, നമ്മെ ഇനി ആരാണ് നയിക്കുക? കിഴക്ക് നിന്നും വന്ന വൃദ്ധൻ പറഞ്ഞു, നാം ഇപ്പോൾ ആരെയാണോ വധിച്ചത് അയാൾ. ഗാന്ധി വധത്തിനു മുൻപ് പ്രവചന സ്വഭാവത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു കവിതയിലെ വരികളാണ് ഇത്. ആരുടേതാണ് ഈ കവിത? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ.
അടുത്ത ചോദ്യം, ഖാദി പ്രചാരണം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്നു. കോൺഗ്രസും ഗാന്ധിജിയും ഖാദി പ്രചാരണം ഏറ്റെടുത്തു. അഖില ഭാരതീയ ഖാദി ബോർഡ് രൂപീകരിച്ചത് ഏത് സമ്മേ കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ഉത്തരം കാക്കിനഡ കോൺഗ്രസ് സമ്മേളനം. ഗാന്ധിജി അഞ്ച് തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന കേരള സന്ദർശനം. ഇതേത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി എത്തിയത്. ക്രൈസ്തവ കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ഉത്തരം കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് ക്രൈസ്തവ എന്ന് അറിയപ്പെട്ടിരുന്നത്. അടുത്ത ചോദ്യം, At the Feet of Bapu ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, പ്രശസ്ത റഷ്യൻ സാഹിത്യകാരനായ ടോൾസ്റ്റോയിയുടെ പേരിൽ ഗാന്ധിജി സ്ഥാപിച്ച ഒരു ആശ്രമമാണ് ടോൾസ്റ്റോയി ഫാം. ഇത് ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ജോഹന്നാസ്ബർഗ്, സൗത്ത് ആഫ്രിക്കയിലാണ് ടോൾസ്റ്റോയി ഫാം സ്ഥിതി ചെയ്യുന്നത്. മുംബൈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗാന്ധി മ്യൂസിയമാണ് ചിത്രത്തിലുള്ളത്. ഈ മ്യൂസിയത്തിൻ്റെ പേര് എന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം മണിഭവൻ എന്നതാണ്. അടുത്ത പതിനേഴാമത്തെ ചോദ്യം, If agriculture fails, the government and nation fail. ആരുടേതാണ് ഈ വാക്കുകൾ? ജവഹർലാൽ നെഹ്റു. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗാന്ധിജി സ്ഥാപിച്ച ഹരിജൻ സേവക സംഘിൻ്റെ ആദ്യ പ്രസിഡന്റായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ജി ഡി ബിർള. അടുത്ത ചോദ്യം, ചിറ്റഗോങ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സൂര്യകുമാർ സെൻ, അല്ലെങ്കിൽ മാസ്റ്റർദ എന്നുമാണ് അദ്ദേഹത്തെ വിളിക്ക വിളിച്ചിരുന്നത്. അടുത്ത ഇരുപതാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ചേരിചേരായ്മ എന്ന പ്രയോഗത്തിന് രൂപം നൽകിയ മലയാളിയായ ഇന്ത്യൻ നേതാവ് ആരാണ്? ഉത്തരം വി കെ കൃഷ്ണമേനോൻ. ഗാന്ധി സിനിമയിലെ വസ്ത്രാലങ്കാരത്തിന് ഓസ്കാർ ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം ഭാനു അത്തയ്യ. ഏറ്റവും കൂടുതൽ തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു.
രഘുപതി രാഘവ രാജാറാം ഗാന്ധിജിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഈ പ്രാർത്ഥനാ ഗാനത്തിന് സംഗീതം നൽകിയത് ആരാണ്? വിഷ്ണു ദിഗംബർ പലുസ്കർ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം മൻമോഹൻ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വോട്ടവകാശം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ട് വയസ്സാക്കി മാറ്റിയ ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം Rajiv Gandhi. I G N O U ഇതിൻ്റെ പൂർണ്ണ രൂപം എഴുതുക. ഉത്തരം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നതാണ് ഇഗ്നോ എന്നതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് ഇന്ത്യ രൂപീകരിച്ച ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ വൈസ് പ്രസിഡന്റ് നെഹ്റു ആയിരുന്നു. പ്രസ്തുത ഗവൺമെൻറ്റിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഡോ ലോർഡ് വേവൽ വേവൽ പ്രഭു ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ നെഹ്റു അവതരിപ്പിച്ച ഒരു പ്രമേയമാണ് പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി പ്രിയാമ്പിളായി മാറിയത്. പ്രസ്തുത പ്രമേയത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ലക്ഷ്യപ്രമേയം. അടുത്ത ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഒക്ടോബർ ഒന്നിന് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന പൂർത്തിയാക്കിയ ടെലികോം പൊതുമേഖലാ ടെലികോം കമ്പനി ഏതാണ്? ഇതൊരു കറണ്ട് അഫെയർ ചോദ്യമാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം നോക്കാം. യു എൻ ഒയുടെ ഒരു പ്രത്യേക ഏജൻസിയാണ് യുനെസ്കോ. എന്താണ് ഇതിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം United Nations Educational Scientific Social and Cultural Organisation എന്നതാണ് യുനെസ്കോയുടെ പൂർണ്ണരൂപം. ഇതിനാദ്യം ശരിയുത്തരം പറഞ്ഞ സനയാണ്. സനയ്ക്ക് എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.